ഈ നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറിയാൽ സർവൈശ്വര്യം. ഒന്നാം തീയതി കയറൽ എന്നൊരാചാരം നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇംഗ്ലീഷ് മാസമായാലും മലയാള മാസമായാലും ചില ആൾക്കാരെ പ്രത്യേകം ക്ഷണിച്ച് വീട്ടിൽ കയറ്റുന്നവരുമുണ്ട്. ചില വ്യക്തികൾ ഒന്നാം തീയതി കയറിയാൽ ശുഭവും മറ്റു ചിലർ കയറിയാൽ അശുഭവുമാണെന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ ഈ ഒന്നാം തീയതിയിലെ ശുഭഫലം മാസം മുഴുവൻ നിലനിൽക്കുമെന്നാണ് വിശ്വാസം. ഒന്നാം തീയതി കയറുന്ന ആളുടെ ഗുണഗണങ്ങൾ മൂലമല്ല വീട്ടിൽ ഐശ്വര്യമുണ്ടാകുക, മറിച്ച് ഗൃഹനാഥന്റെ ജന്മനക്ഷത്രവുമായി ശുഭബന്ധമുള്ള നക്ഷത്രജാതരാലാണ്. ഗൃഹനാഥന്റെ നക്ഷത്രത്തിന്റെ രണ്ട്, നാല്, ആറ്, എട്ട്, ഒമ്പത് നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഒന്നാം തീയതി കയറുന്നത് നന്ന്. മേൽപ്പറഞ്ഞ പോലെ ഗ്രഹനാഥന് ശുഭത്വമുള്ള നാളുകാരിൽ നിന്ന് അശ്വതി, കാർത്തിക, രോഹിണി, മകയിരം, മകം, പൂരം, ഉത്രം, അത്തം, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, തിരുവോണം, അവിട്ടം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതരിൽ ഒരാളെ ഒന്നാം തീയതി ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നത് അത്യുത്തമമാണ്. കഴിവതും ശുഭനക്ഷത്രജാതനെ ഒന്നാം തീയതി കയറാനായി ക്ഷണിക്കുകയും ആ വ്യക്തിയെ സന്തോഷത്തോടെ സൽക്കരിച്ചയക്കുകയും ചെയ്യുക. ആ വ്യക്തിയുടെ സംതൃപ്തി കുടുംബത്തിന് അനുഗ്രഹമായി തീരുമെന്നാണ് വിശ്വാസം. അനുകൂലമല്ലാത്ത നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തി അറിയാതെ ഒന്നാം തീയതി വീട്ടിൽ കയറിപ്പോയാൽ അതിൽ വ്യാകുലപ്പെട്ട് വ്യക്തിബന്ധങ്ങളെ തച്ചുടയ്ക്കേണ്ട കാര്യമില്ലതാനും. ഒന്നാം തീയതി കയറൽ നമുക്ക് ഗുണഫലം നൽകുന്ന ചടങ്ങിലൊന്നു മാത്രമാണ്. അതുപോലെ ഒന്നാം തീയതി കൈനീട്ടം വാങ്ങാൻ പറ്റിയ നക്ഷത്രക്കാരുമുണ്ട്. അവരേതെല്ലാമാണെന്ന് നോക്കാം. നല്ല മനസ്സുള്ളവരുടെയും സ്വഭാവമുള്ളവരുടെയും കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നത് കൂടുതൽ ഐശ്വര്യം വരുത്തുമെന്നാണ് വിശ്വാസം. രോഹിണി, മകയിരം, ചതയം, പുണർതം, പൂയം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, ചോതി, അനിഴം, അവിട്ടം, ചിത്തിര, രേവതി എന്നീ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നത് ഗുണം ചെയ്യും.